കാരണം ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, വിദേശ പോളിസിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇന്ത്യയുടെ താല്പര്യം, രാഷ്ട്രത്തിൻ്റെ താല്പര്യമാണ് പ്രധാനം. കാരണം നമ്മളെ സംബന്ധിച്ച് പ്രായോഗികമായിട്ടുള്ള ഒരു രാഷ്ട്രീയം അല്ലെങ്കിൽ ഒരു ഇന്റർനാഷണൽ ഡിപ്ലോമസി എന്ന് പറയുമ്പോൾ ഒരു പ്രായോഗികമായുള്ള ഒരു രീതി പിന്തുടരുക എന്നുള്ളതാണ്. കാരണം ഏത് രാഷ്ട്രത്തിൽ നിന്നാണ് ഇന്ത്യക്ക് ഗുണം ലഭിക്കുന്നത്, അവരുമായി നമ്മൾ ചേരേണ്ട മേഖലയിൽ, അതായത് അടിസ്ഥാനപരമായിട്ടുള്ള വിഷയങ്ങളിൽ എന്തെങ്കിലും വിയോജിപ്പുണ്ടെങ്കിൽ അത് നിലനിർത്തിക്കൊണ്ട് തന്നെ യോജിക്കാവുന്ന മേഖലകളിൽ ഒന്നിക്കുക എന്നുള്ളതാണ് ഇന്ത്യയുടെ ഒരു നിലപാട്. പ്രത്യേകിച്ച് നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷം നമുക്കത് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇസ്രയേലുമായിട്ടുള്ള ഇന്ത്യയുടെ ചങ്ങാത്തത്തെ വിമർശിക്കുന്നവരുണ്ട്. അതേസമയം തന്നെ ഇന്ത്യയുടെ അടിസ്ഥാന നിലപാട് പലസ്തീൻ വിഷയത്തിൽ എന്താണ്? പലസ്തീൻ എന്ന സ്വതന്ത്ര രാഷ്ട്രത്തെ ഇന്ത്യ ഇപ്പോഴും അംഗീകരിക്കുന്നു. ആ വാദത്തിനൊപ്പമാണ് ഇന്ത്യ ഉറച്ചു നിൽക്കുന്നത്. അതുമാത്രമല്ല ഹ്യൂമാനിറ്റേറിയൻ പ്രോസസ്സൊക്കെ അവിടെ നടക്കുന്നുണ്ട്, അതിനൊക്കെ ഇന്ത്യ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ അതേസമയം തന്നെ ഇസ്രയേലിനെ നമ്മൾ മാറ്റി നിർത്തേണ്ട സാഹചര്യമില്ല. കാരണം അത് അവരുടെ വിഷയമാണ്, ബൈലാറ്ററൽ ഇഷ്യൂസാണ്, നമുക്ക് നമ്മുടെ നിലപാടുണ്ട്. പക്ഷേ ഇസ്രയേൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഡിഫൻസ് മേഖലയിൽ ഉൾപ്പെടെ അല്ലെങ്കിൽ ഇന്റലിജൻസ് ഷെയറിങ്ങിൽ ഉൾപ്പെടെ നിർണായകമായിട്ടുള്ള ഒരു ഇൻപുട്ട് നൽകുന്ന കൺട്രിയാണ്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് ഇവിടെ കാണാനുണ്ട്. കാരണം പണ്ട് ഇവിടെ എന്നും ആഭ്യന്തര സ്ഫോടനങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഇന്ത്യയിൽ അത്തരം പ്രശ്നങ്ങളൊന്നും ഇല്ല, അല്ലെങ്കിൽ ഒരു പരിധിവരെ അതെല്ലാം അതിജീവിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരം ഇന്റലിജൻസ് ഷെയറിങ്ങും വിഷയങ്ങളൊക്കെ തന്നെയാണ്.